ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ വരട്ടിയതാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ അതിന് മുന്നേറ്റ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ചിക്കൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് വലിയുള്ളി നാലായിട്ട് കീറിയതാണ് ചേർത്ത് കൊടുത്തത്. ഇനി കുറച്ച് വെളുത്തുള്ളി, അതോടൊപ്പം ഇഞ്ചി, പച്ചമുളക്, ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് വേണ്ട പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതോടൊപ്പം പെരുംജീരകം പൊടിച്ചത് കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പിന് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി കൈ വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് അരമണിക്കൂർ സമയത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറായി ചിക്കൻ മാറ്റി വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി അരിഞ്ഞെടുക്കാം. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉള്ളി അതിലേക്ക് ചേർത്ത് ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വഴറ്റി എടുക്കാം. ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ അതിലേക്ക് ഉപ്പോ മറ്റു മസാലപ്പൊടികളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട. ഉള്ളി ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റി എടുക്കാം. ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് അടച്ച് വെക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന ശേഷം ഫുൾ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് പത്ത് മിനിറ്റ് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നീട് ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചിക്കൻ വരട്ടി എടുക്കാം.
ഇപ്പോൾ ഇത് ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നുകൂടി ഇളക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ചിക്കൻ ഒന്ന് വരട്ടി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണിത്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും അതോടൊപ്പം അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.